ഓന്റെ കയ്യിൽ റൂമുണ്ടടോ.
അതിനെന്താ, എനിക്കൊരു മണിക്കൂറിന് 1000 കിട്ടിയാ മതി.
അല്ല മോളെ, കൊറോണ ആയിട്ട് കുറവൊന്നുമില്ലേ?
അയക്കുറ മൂക്കും തോറാണ് മോനെ ടേസ്റ്റ്. ഞാനൊക്കെ അറിയാലോ. ഓന് പൈസ പ്രശ്നമില്ലെങ്കിൽ ഞാൻ വരടോ.
മേക്കപ്പ് കുറയ്ക്കണ്ട മോളെ, ഒരു നീല മാറിക്കാറുണ്ട്, അതിൽ കേറിക്കോണ്ടി. ചുണ്ട് എല്ലാം ചോപ്പിച്ചോ, എന്റെയും കൂടി കൂട്ടി വാങ്ങിക്കോണ്ടി.
എന്തെങ്കിലും നടക്കടോ.
നടക്കുമെന്നോ? അതാ വേറെ.
ആ വരുന്നാണോ?
അത് തന്നെ, ഫ്രഷ് പീസാ, ചോറൊന്നും ഉണ്ടാക്കരുത്. മണിക്കൂറിന് 1000 റുപ്യ.
അല്ല, എന്തെങ്കിലും കഴിക്കണ്ടേ?
ഞാൻ കഴിച്ചതാ, എനിക്ക് വിശപ്പില്ല. അല്ല, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ?
ഞാൻ കഴിച്ചതാ. ഇജ്ജ് കഴിച്ചിട്ടെങ്കിൽ എനർജി ഉണ്ടാവില്ല കേട്ടോ.
ഞാനേ മെഷീനൊന്നല്ല കേട്ടോ.
അപ്പോഴും ഇതൊക്കെ തന്നെ പറയണം കേട്ടോ.
നിങ്ങളിപ്പോ ഏത് കാട്ടൊക്കെ പോണ്? ഇത് എന്റെ നാടാണല്ലോ. ഇവിടാണോ റൂം എടുത്ത്?
ഞാൻ ഇപ്പൊ വരാം.
ഇവൻ എങ്ങോട്ടാ ഈ പോണ്? ഒറ്റക്കാക്കി പോവല്ലടോ, എനിക്ക് പേടിയാവണ്.
ഇതൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോ ആലോചിക്കണം. തൻ്റെ ഒരു പേടി.
എന്ത് ഗതികേടിനാണോ അവന്റെ കൂടെ വന്നത്? എഴജന്തുക്കളൊന്നും ഉണ്ടാവൂലായിരിക്കും.
ഇജ്ജ് എന്തിനാ എൻ്റെ കൂടെ വരണത്?
ഇതേ ഒരുപാട് ദുർമരണങ്ങൾ നടന്ന സ്ഥലമാണ് കേട്ടോ. എടോ, ഈ എന്നെ കൊല്ലാൻ കൂട്ടിക്കൊണ്ടുവന്നതാ?
നിനക്കെന്താടോ മരിക്കാൻ പേടിയുണ്ടോ?
അനക്ക് ഭ്രാന്താണ്ടാ നാട്ടപ്പാതിരാക്ക്. എന്റെ പൈസ തന്നിട്ട് പോടോ. ആ
എന്തു പറ്റി?
കാലെന്തോ കുത്തി.
അയ്യോ, ഇതെന്തോ തട്ടി മുറിഞ്ഞാണല്ലോ. കെട്ടാൻ ടവൽ എന്തെങ്കിലും ഉണ്ടോ?
ടവല് വാഴക്കാണ്.
തൽക്കാലം ഇപ്പൊ ഈ കവറുകൊണ്ട് കെട്ടാം. ഇതിപ്പോ കഴിയടോ, ഇജ്ജ് ഒന്ന് മര്യാദക്ക് നിൽക്ക അവിടെ. കോപ്പ്.
ഡോക്ടറെ അടുത്ത് പോണോ?
എനിക്ക് എങ്ങനെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി. റൂമില്ലേലും കുഴപ്പമില്ല, വീട്ടിൽ നോക്കാം.
അല്ല, അത് പ്രശ്നമാവോ?
ഹേയ്, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവിടുന്നൊക്കെ എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല. പണ്ട് അനക്ക് പറ്റിയ ഒരാളുണ്ടേനി ഇവിടെ, ഒരു തമിഴത്തി. എന്ത് ചെയ്യാനാ, പാവം പട്ടിണി കിടന്നാ മരിച്ചേ. വിശപ്പടക്കാൻ വേണ്ടി വേശ്യായ ഒരു പാവം ഇവിടെ കുഴിച്ചിട്ടെ. ഈ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, പൈസ ഇല്ലേ ഇമ്മാതിരി പണിക്കരുത്.
എത്രയാ നിന്റെ റേറ്റ്?
തലക്കാലം ഈ 2000 ഉറുപ്പിക തന്നാ മതി.
വാങ്ങടൂ.
ഇറങ്ങുന്നില്ലേ?
ജെനി, ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു തൊഴിൽ നീ സ്വീകരിക്കരുത്. അവസാന കാലത്ത് ആരും ഉണ്ടാവില്ല.
അല്ല, നിങ്ങൾ ആരാ?
ഞാൻ നീ പറഞ്ഞ തമിഴത്തിയുടെ മോനാണ്.